തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്ക് വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു ഈ അടുത്തിടെ പുറത്തു വന്നത്. നടൻ ജയം രവിയും ഭാര്യ ആർത്തിയും വേർപിരിഞ്ഞെന്നുള്ള വാർത്ത പല സിനിമാ പ്രേമികൾക്കും വിശ്വസിക്കാനായില്ല എന്ന് തന്നെ പറയണം. കാരണം തികച്ചും ഒരു മാതൃകാ ദമ്പതിമാർ തന്നെയായിരുന്നു ജയം രവിയും ആർത്തിയും. 15 വർഷത്തിനു ശേഷം ദാമ്പത്യ ജീവിതത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യങ്ങളാണ് പലരും കമന്റ് ചെയ്തത്. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും തനിക്കൊന്നും അറിയില്ലെന്നും തന്നോട് പോലും പറയാതെയാണ് ഈ ഒരു വിവാഹമോചനത്തെക്കുറിച്ച് ജയം രവി പുറത്തുവിട്ടത് എന്നാണ് ഭാര്യയായ ആർത്തിയുടെ വിശദീകരണം. എന്നാൽ ഇപ്പോഴിതാ ജയം രവിയുടെയും ആർത്തിയുടെയും വിവാഹ ബന്ധത്തിൽ നടന്നതും എന്തുകൊണ്ടാണ് ഇവർ വേർപിരിഞ്ഞത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ജയം രവി ഈ അടുത്തിടെ അഭിനയിച്ച സൈറൺ എന്ന സിനിമയിൽ അഭിനയിച്ചതിന് അധികം പണം ചോദിച്ചതാണ് തുടക്കം. കാരണം ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് ആർത്തിയുടെ അമ്മ സുജാത വിജയകുമാർ ആയിരുന്നു. ഇതുകൂടാതെ ആർത്തിക്ക് ജയം രവിയെ വളരെയധികം സംശയമായിരുന്നു. അതിനാൽ ആർത്തി എപ്പോഴും ജയം രവിയെ ഫോണിൽ വിളിച്ചുകൊണ്ടേയിരിക്കും. അതിപ്പോൾ ജയം രവി ഏത് സ്ഥലത്ത് പോവുകയാണെങ്കിലും ഷൂട്ടിംഗ് സെറ്റിലാണെങ്കിൽ പോലും തുടർച്ചയായി വിളിച്ചുകൊണ്ടേയിരിക്കും. ഇനി ജയം രവിയുടെ ഫോൺ കിട്ടുന്നില്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും വ്യക്തിയായിരിക്കും പിന്നീട് ആർത്തി വിളിക്കുന്നത്. അതിപ്പോൾ ഛായാഗ്രഹനായാലും സംവിധായകനായാലും ആർത്തിക്ക് ആരെയും പേടിയില്ല. ഇനി ഇവരാരും തന്നെ ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ അടുത്ത നിമിഷം ആർത്തി ലൊക്കേഷനിലെത്തും. ഇത്തരത്തിൽ ഫോൺ എടുക്കാതിരിക്കുന്നത് പതിവായപ്പോൾ ഒരു ദിവസം ഇതുപോലെ ആർത്തി പ്രവർത്തിക്കുകയും ചെയ്തു. ജയം രവിയും ഇതുകൊണ്ട് തന്നെ ഫോണുകൾ എടുക്കാതെ വന്നപ്പോൾ സംശയങ്ങൾ ഇരട്ടിക്കുകയായിരുന്നു. പ്രശസ്ത ജേർണലിസ്റ്റായ അന്തനനാണ് ചില കാര്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇതൊക്കെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ തന്നോട് അഭിപ്രായം ചോദിക്കുകയോ ഒന്ന് കൂടി ആലോചിക്കുകയോ പോലും ചെയ്യാതെയാണ് ജയം രവി വിവാഹമോചനത്തിന് വ്യക്തിപരമായ തീരുമാനം എടുത്തത് എന്നാണ് ആർത്തി പറയുന്നത്.